സ്റ്റക്കായി നിൽക്കുന്ന നിങ്ങളുടെ കരിയർ റീസ്റ്റാർട്ട് ചെയ്യണ്ടേ? റീസ്റ്റാർട്ട് ചെയ്യാൻ എന്ത് ചെയ്യും? മികച്ച തൊഴിൽ സാധ്യതകളുള്ള ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിക്കണം. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിക്കാൻ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ആവശ്യമുണ്ടോ? ഇല്ല. എവിടെയെങ്കിലും പഠിച്ചാൽ മതിയോ? പോരാ. ഉറപ്പുള്ള ഭാവിക്കായി ചിത്ര വിമൻസ് അക്കാദമിയിൽ പഠിക്കൂ. ഹോസ്പിറ്റൽ ഇൻഫർമേഷൻ സിസ്റ്റം മുതൽ ഹെൽത്ത് കെയറിലെ എ ഐ വരെ ഇവിടെ പഠിക്കാം. യൂണിവേഴ്സിറ്റി ആൻഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റോട് കൂടി.
മാരക ലഹരിയുമായി ഇരുപതുകാരിയും സുഹൃത്തും അറസ്റ്റിൽ. മാരക ലഹരിയുമായി ഇരുപതുകാരിയും സുഹൃത്തും അറസ്റ്റിൽ. പാലക്കാട് നഗരമധ്യത്തിലെ കോട്ട മൈതാനത്ത് നടത്തിയ പരിശോധനയിൽ മാരക മയക്കമരുന്നായ മെത്താഫിറ്റമിനുമായി യുവതിയും യുവാവും പോലീസിന്റെ പിടിയിൽ. പൂക്കോട്ടുകാവ് കടമ്പൂർ സ്വദേശികളായ പുത്തൻപുര വീട്ടിൽ അമൽ ഇരുപത്തിമൂന്ന്, വെള്ളിളത്തോടി വീട്ടിൽ അനഘ ഇരുപത് എന്നിവരെയാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് പിടികൂടിയത്. ശനിയാഴ്ച ടൗൺ സൗത്ത് സബ് ഇൻസ്പെക്ടർ ഹേമലതയുടെ നേതൃത്വത്തിലുള്ള പോലീസ് പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. ഇവരിൽ നിന്നും പതിനാല് പോയിന്റ് മൂന്ന് ഒന്ന് പൂജ്യം ഗ്രാം മെത്താഫിറ്റമിൻ പോലീസ് കണ്ടെടുത്തു. പിടിയിലായവർക്കെതിരെ എൻ ഡി പി എസ് നിയമപ്രകാരം കേസെടുത്ത് മേൽ നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു.